ഹരേ കൃഷ്ണ. ഓം സൂര്യദേവായ നമ. ഞാൻ മുൻപ് വാൽമീകി രാമായണത്തിലെ ആദിത്യഹൃദയം ചൊല്ലി ഇട്ടിരുന്നു, ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കുറച്ച് കൂടുതലുള്ള കാരണം ചില ആളുകൾ അതിൻ്റെ രത്നച്ചുരുക്കം ഉണ്ടോ എന്ന് ചോദിച്ചു. അതിൻ പ്രകാരം ഇത് നമ്മളെ അധ്യാത്മരാമായണം, മലയാളത്തിലുള്ള അധ്യാത്മരാമായണത്തിലുള്ള ആദിത്യഹൃദയമാണ്. രണ്ടും അഗസ്ത്യ മുനി പറഞ്ഞു കൊടുത്തതാണ്. അത് ആദ്യം ചൊല്ലിയത് കൂടുതലുള്ളത് തഥോയുദ്ധ തൊട്ടിട്ടുള്ളത് സംസ്കൃതത്തിലാണ്, അത് ദേവനാഗരിക ലിപിയിലാണ്. നമുക്ക് ഏറ്റവും എളുപ്പം ചെല്ലാൻ പറ്റുന്ന വളരെ കുറച്ചേ ഉള്ളൂ, പക്ഷെ സത്തായ ആ കാര്യമാണ്. ഇത് രണ്ടും ചെയ്യുന്ന ആളുകൾ ഞായറാഴ്ച, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞായറാഴ്ച ചുവന്ന ഡ്രസ്സ് എടുത്തിട്ട് ഉടുത്ത് ചുവന്ന പൂവ് കൊണ്ട് തെച്ചിയോ ചെമ്പരത്തിയോ ഒക്കെ ഏതായാലും കുഴപ്പമില്ല, ചുവന്ന പുഷ്പം കൊണ്ട് അർച്ചന ചെയ്യുക കേട്ടോ സൂര്യദേവന്. എന്നാലാണ് അതിൻ്റെ കാര്യ പ്രസക്തമായ ആ ഒരു അനുഗ്രഹം നമുക്ക് ലഭിക്കുക. അപ്പോൾ അത് ആദിത്യഹൃദയം ഞാനൊന്ന് ചൊല്ലിത്തരാം, അത് ഏറ്റ് ചെല്ലാൻ ശ്രമിച്ചോളൂ കേട്ടോ. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ സൗ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമോ ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇതാണ് ആ ആദിത്യഹൃദയ മന്ത്രത്തിൻ്റെ സത്ത്. അപ്പോൾ ഇത് മലയാളത്തിലാവുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ചൊല്ലാൻ എളുപ്പമാണ്. അപ്പോൾ ഒന്ന് ചെല്ലാൻ ശ്രമിച്ചോളൂ, അതൊന്ന് ശീലമാക്കിക്കോളൂ, ഏറ്റവും നല്ലതാണ്. എഴുതിയെടുക്കുക, എന്നിട്ട് അത് ദിവസവും ചെല്ലാൻ ശ്രമിക്കുക. കാരണം കർമ്മസാക്ഷിയായ ഭഗവാൻ സൂര്യഭഗവാൻ തന്നെയാണ്. അപ്പോൾ എല്ലാ കാര്യത്തിനും നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെയൊക്കെ പ്രതിഫലനം ഈ നമ്മളെ സൂര്യഭഗവാൻ തന്നെ നേരിട്ട് കിട്ടുന്ന തരത്തിലാണ്.
അപ്പോൾ സൂര്യദോഷമുള്ളവർക്കൊക്കെ, സൂര്യദശയിലുള്ളവർക്കും എല്ലാവർക്കും ഇത് ചെല്ലാം. കാര്യസാധ്യത്തിനുള്ള മന്ത്രമാണ്, ഏറ്റവും നല്ല ഒരു മന്ത്രം തന്നെയാണ്. അത് ചെല്ലുമ്പോൾ ഇതാണ് ചിന്തിക്കാനുള്ളത്. ചുവന്ന വസ്ത്രമാണ് സൂര്യഭഗവാന് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ആ ചുവന്ന ആ വസ്ത്രം ധരിച്ചിട്ട് ചുവന്ന രത്നോ ഏതൊക്കെയാണോ പറ്റുന്നത് അതൊക്കെ ധരിച്ചിട്ട് ചുവന്ന പൂക്കളാൽ അർച്ചന ചെയ്ത് തുടങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ആ സൂര്യഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമാറാവട്ടെ. ഹരേ കൃഷ്ണ.